Cricket ലോകത്ത് നിർവികാരി എന്നാണ് സുനിൽ നരൈൻ അറിയപ്പെടുന്നത്. സെഞ്ചുറി അടിച്ചാലും ഹാട്രിക്ക് വിക്കറ്റ് എടുത്താലും ഒരേ ഭാവം, യാതൊരുവിധ ആഹ്ലാദ പ്രകടനങ്ങൾക്കുമില്ല. അണ്ണൻ ഒരു ഇൻഡിഫറന്റ് ആറ്റിറ്റ്യൂഡിലാണ് പോകുന്നത്. എന്ത് വന്നാലും മുഖത്തൊരു നിർവികാരമായിട്ടുള്ള ഭാവം, അതിനപ്പുറത്തേക്ക് സുനിൽ നരൈൻ ഒന്നുമില്ല. എന്തുകൊണ്ടാണ് ഈ നിർവികാരത? വിക്കറ്റ് എടുത്താലും സെഞ്ചുറി അടിച്ചാലും എന്തുകൊണ്ടാണ് ആഘോഷിക്കാത്തത് എന്നുള്ള ചോദ്യത്തിന് നൈറ്റ് ബ്രോഡ്കാസ്റ്റിനിടയിൽ വെച്ചിട്ട് സുനിൽ നരൈൻ വളരെ വ്യക്തമായിട്ട് മറുപടി പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ തന്റെ അച്ഛൻ നൽകിയ ഉപദേശമാണ്, അതുകൊണ്ടാണ് താനിങ്ങനെ ആഘോഷിക്കാനൊന്നും നിൽക്കാത്തത്. കാരണം ഞാൻ ഇന്നൊരാളുടെ വിക്കറ്റ് എടുത്തു അല്ലെങ്കിൽ ഇന്നൊരാളെ വെച്ച് അടിച്ചു എന്ന് കഴിച്ച് ഇന്നത്തെ ദിവസത്തോടെ എൻ്റെ കരിയർ തീരാൻ പോകുന്നില്ല. നാളത്തെ മത്സരത്തിൽ ഞാൻ അയാളെ വീണ്ടും നേരിടേണ്ടി വരും, പിന്നീട് മത്സരങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോഴെല്ലാം അയാൾക്ക് എനിക്കെതിരെ ഇതെല്ലാം ചെയ്യാനുള്ള അവകാശവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം നീ ഒരു വിക്കറ്റ് എടുത്തുകൊണ്ടോ ഒരു സിക്സ് അടിച്ചുകൊണ്ടോ ഒരു സെഞ്ചുറി അടിച്ചതുകൊണ്ടോ ഒന്നും കാര്യമായിട്ടില്ല. ഇതുകൊണ്ട് ഇവിടെ അവസാനിക്കുന്നില്ല, അതിന് തുടർച്ചയുണ്ട്, അത് വീണ്ടും വീണ്ടും തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പം ഇന്ന് നമ്മൾ ആഘോഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു മൊമെന്റിൽ സന്തോഷം അനുഭവിക്കണം, ആ ഒരു മൊമെന്റിനെ ആസ്വദിക്കണം എന്ന് കരുതിയിട്ട് അമിതമായിട്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങൾക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ഇതിന്റെ തുടർച്ച ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ, ഇതൊന്നും തീർന്നിട്ടില്ല. അത് ഗ്രോണപ്പാണ്. പുള്ളി പറയുന്നത് ഒന്നിന്റെയും അവസാനമല്ല, ഒരു വിക്കറ്റോ ഒരു സെഞ്ചുറിയോ ഒന്നും ഇനിയും വരാനുണ്ട്. അതുകൊണ്ട് ചുമ്മാതെ ഒന്നോ രണ്ടോ നൈമിഷികമായ ആഘോഷങ്ങൾക്ക് മുതിരുന്നത് കൊണ്ട് കാര്യമില്ല, അതിനേക്കാൾ വലുത് വരാനിരിക്കുന്നത് കൊണ്ടാണ് ആഘോഷിക്കേണ്ടതെന്നാണ് നരേൻ പറയുന്നത്.